ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ലാവണ്യടുത്ത് പറയുന്നുണ്ട്, അഞ്ജലിനെ കാണുമ്പോൾ കണ്ടില്ലേ, കല്യാണം കഴിഞ്ഞ പെമ്പിള്ളേർക്ക് മാത്രം കിട്ടുന്നൊരു സൗഭാഗ്യമാണ് സിന്ദൂര രേഖയിൽ കുങ്കുമം ചാർത്താൻ പറ്റും എന്ന് പറയുമ്പോൾ അഞ്ജലി പറയുന്നുണ്ട്, ആ ചില പെണ്ണുങ്ങളുണ്ട് കല്യാണത്തിന് മുമ്പ് തന്നെ ദേഹം ഫുള്ളും കുങ്കുമാക്കുന്ന പെണ്ണ് എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ ശ്രുതിക്ക് മനസ്സിലാവും അശ്വിൻ അന്ന് തമ്മിൽ കൂട്ടിയിട്ട സമയത്ത് കുങ്കുമം വീണ കാര്യം പറഞ്ഞെന്ന്. അപ്പൊ അശ്വിന്റെ മുഖത്തേക്ക് നമ്മുടെ ശ്രുതി നോക്കുവാട്ടോ. അതിനുശേഷം ശ്രുതിയുടെ വീടിനടുത്ത് ഒരു ചെറിയൊരു വർക്ക്ഷോപ്പ് ഉണ്ട്. അപ്പൊ അവിടുത്തെ പുള്ളിക്കാരോട് ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട് വണ്ടി സ്റ്റാർട്ട് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന്. അപ്പൊ ആ പുള്ളി പറയും, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു സംഭവം കട്ടുള്ള ഒരു സാധനം പമ്പിന്റെ ഉള്ളിലേക്ക് ഇട്ടാൽ മതി എന്ന് പറയും. അങ്ങനെ കൽക്കണ്ടുണ്ടല്ലോ, അതെടുത്ത് നമ്മൾ ശ്രുതി പെട്രോൾ ഒഴിക്കണ ആ സമ ടാങ്കിൽ എടുത്ത് ഇടുവാണ്. അങ്ങനെ അശ്വിൻ വണ്ടി എടുക്കാൻ അത്യാവശ്യമായിട്ടൊരു മീറ്റിങ്ങിന് പോകാൻ വണ്ടി എടുക്കാൻ പോകുമ്പോഴേക്കും വണ്ടി സ്റ്റാർട്ട് ആവുന്നില്ല കേട്ടോ. ഇതൊക്കെ അശ്വിൻ കണ്ടുപിടിക്കുകയും ചെയ്യും, കുറച്ചൊരു നാളെ ആകുമ്പോഴേക്കും കണ്ടുപിടിക്കുകയും ചെയ്യും കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നാളത്തെ എപ്പിസോഡിന്റെ ഫുൾ റിവ്യൂ ആയിട്ട് വൈകിട്ട് കാണാം. Take care, bye bye.